ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
കടുത്ത ചൂടിൽ നിന്നും നമുക്ക് സംരക്ഷണം തരാൻ ഒത്തിരി മരങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. നമുക്ക് ചൂടിൽ നിന്നും നല്ല അതിയായ ആശ്വാസം ലഭിക്കുന്ന ഒരു മരമാണ് കേട്ടോ divi divi എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ കാണാനും വളരെ മനോഹരം തന്നെയാണ് ഈ സുന്ദരി. കുഞ്ഞു കുഞ്ഞു ഇലകൾ കൂടിയാണ് ഈ ചെടിയുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. 2.5 അടി ഹൈറ്റ് മുതലുള്ള ചെടികളാണ് നമ്മളിവിടെ നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ തൈയിൽ അത്യാവശ്യം ബ്രാഞ്ചസ് ഒന്നുമില്ലാതെ വെറുതെ ഹൈറ്റ് വെച്ച് പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പ്രായം എത്തിക്കഴിയുമ്പോൾ അത് താനെ നല്ല രീതിയിൽ നമ്മുടെ ഫോട്ടോസ് നമ്മൾ വീഡിയോയുടെ ഫസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേ രീതിയിൽ കൊട പോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കും. അപ്പോൾ പലർക്കും ചോദിക്കുന്ന സംശയമുണ്ട്, വേനൽക്കാലം വന്നാൽ ഇതിൻ്റെ ഇല കൊഴിയില്ലേ എന്ന്. ഇല്ല കേട്ടോ, ഇത് വേനൽക്കാലത്ത് ഇല പൊഴിയാതെ നല്ല രീതിയിൽ നമുക്ക് നല്ല ചൂടിൽ നിന്നും അതിയായ സംരക്ഷണം നൽകി നിൽക്കുന്ന ഒരു മരം കൂടിയാണ്. നമ്മുടെ എല്ലാം ഉദ്യാനങ്ങളിലും സ്കൂൾ കോളേജ് മുറ്റങ്ങളിലുമെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ ചെടി നമ്മൾ എങ്ങനെയാണ് വെച്ച് പിടിപ്പിക്കേണ്ടതെന്ന്. ഒന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ കുഴിയെടുക്കുക. നല്ല രീതിയിൽ പറയുമ്പോൾ നമ്മൾ തെങ്ങും തയ്യോ വാഴങ്കന്നൊക്കെ നടാനായിട്ട് എടുക്കുന്ന അതേ രീതിയിലുള്ള കുഴിയെടുത്തിട്ട് അതിനടിയിൽ ഇത്തിരി ചാണകപ്പൊടിയോ നമ്മുടെ കയ്യിൽ ആട്ടുംകാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ചെടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ആഴത്തിൽ കുഴിയെടുക്കാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് വലുതായി വരുന്നൊരു മരമാണ്. അപ്പം നമ്മൾ ചെറിയ രീതിയിലൊരു കുഴിയൊക്കെ എടുത്തിട്ട് വെക്കുകയാണെങ്കിൽ നല്ല മഴയൊക്കെ വരുമ്പോൾ നമ്മുടെ ചെടി കടപുഴകി വീഴാനൊക്കെ സാധ്യത ഒരുപാട് കൂടുതലാണ് കേട്ടോ. കൂടാതെ കരിയിലയെല്ലാം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ നമ്മുടെ ചെടിക്ക്. divi divi അന്വേഷിച്ച് വരുന്ന നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയും വലിയ ഇത്രയും നല്ല ചെടി divi divi ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്ന ഒരേ ഒരു സെല്ലർ മാത്രമേ ഉള്ളൂ, അത് NISHAGANTHIയാണെന്ന്. സന്തോഷമുണ്ട് കേട്ടോ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ. ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ചെടികളുമായിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. പേര് പോലെ തന്നെ സുന്ദരിയായ ഈ divi diviക്ക് നമ്മൾ 200 രൂപയാണ് കേട്ടോ ചാർജ് പറയുന്നത്. പിന്നെ കൊറിയർ ചാർജ് അഡീഷണലാണ്. അപ്പോൾ നമുക്ക് 20 എണ്ണവും 25 എണ്ണവും 30 എണ്ണമൊക്കെ ഒന്നിച്ച് ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യപ്രകാരം നമുക്കിത് എത്ര എണ്ണം വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. 20ഉം 25 എണ്ണോ 30 എണ്ണോ 50 എണ്ണോ അല്ലാതെ ഒരു പ്ലാന്റ് ആയിട്ടടക്കം നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.